റോക്കി ബ്രോ, ഇപ്പൊ വയനാടിന്റെ ദുരവസ്ഥ ഇപ്പൊ അറിഞ്ഞല്ലോ. അപ്പൊ അതിലേക്ക് പല നടന്മാരും സെലിബ്രിറ്റീസ് ആയ പല താരങ്ങളും ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് ഡൊണേറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ. ഉം, ഉം.
അതിനെക്കുറിച്ച് ഇപ്പൊ ബിഗ് ബോസിലെ ഫെയിമായ അഖിൽ മാരാർക്ക് അതിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കും. അദ്ദേഹം തന്നെ പല അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അതിനെ കുറിച്ച് റോക്കിക്ക് എന്താണ് പറയാനുള്ളത്?
അതെ അതെ അതെ. എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം വെച്ചാൽ, നമ്മളിപ്പം നമ്മുടെ ഇവിടെ നാട് ഭരിക്കുന്നത് ഒരു നമ്മുടെ ജനങ്ങൾ തിരഞ്ഞെടുത്ത, ജനാധിപത്യത്തിലൂടെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ഗവൺമെന്റാണ് നാട് ഭരിക്കുന്നത്, അല്ലേ? അതാരാ ആയിരുന്നാലും നമുക്കൊരു മുഖ്യമന്ത്രിയുണ്ട്, ഭരണഘടനയുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം അതിനെ ട്രസ്റ്റ് ചെയ്തിട്ടാണല്ലോ നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്കൊരു നാഥനുണ്ടെന്നുള്ളൊരു ട്രസ്റ്റ് എല്ലാവർക്കും ഉണ്ട്. അപ്പം സോ Akhil marar 3 വീട് വെച്ച് കൊടുക്കട്ടെ, നല്ല കാര്യമാണ്. 3 വീട് വെച്ച് കൊടുക്കട്ടെ, അത് കൊടുക്കട്ടെ, പറഞ്ഞാൽ മാത്രം പോരാ, കൊടുക്കട്ടെ. അതെന്ന് കൊടുക്കുക, എപ്പോൾ കൊടുക്കുന്ന കൂടെ പുള്ളിക്കാരനെന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. ഇപ്പൊ അതൊന്നും അല്ല കേട്ടോ. പിന്നെ നമ്മള് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു Akhil marar എന്ന് പറയുന്നൊരു വ്യക്തിയാ എത്ര പേർക്കറിയാം അല്ലേ? അഖിൽ മാരാറിനെ കണ്ടിട്ടായിരിക്കത്തില്ല ലോകരാജ്യങ്ങൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിലോട്ട് ഈ വയനാടിന് വേണ്ടിയിട്ട് സംഭാവന കൊടുക്കുന്നത്. അത് അഖിൽ മാരാറിന്റെ ഫണ്ടിലോട്ടായിരിക്കത്തില്ല, അത് മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിലോട്ടായിരിക്കും. ഇപ്പം ഈ ഒരു മൂവിയുടെ ഭാഗമായിട്ടും ഒരു ചെറിയൊരു എമൗണ്ട് എന്തുകൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ, സോ ആൾക്കാർക്ക് അതിലോട്ട് ട്രസ്റ്റ് നഷ്ടപ്പെടുന്ന ഒരു രീതിയായുള്ള ഒരു പ്രസ്താവന ആയി പോയി. സോ ഈ ഇതിലോട്ട് സംഭാവന ഇടാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരും ഒന്ന് റീതിങ്ക് ചെയ്യും, വേണോ വേണ്ടേന്ന് തിങ്ക് ചെയ്യും. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നടക്കാം എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ പോക്കൊക്കെ നമുക്കറിയാം. ചിലപ്പം 100-ൽ 100 രൂപ കിട്ടിയാൽ ചിലപ്പോൾ അതിലൊരു 50 രൂപയുടെ പ്രവർത്തനമെങ്കിലും പാവപ്പെട്ട ആൾക്കാരെ കയ്യിലോട്ട് ചെന്ന് പെടും. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഇതിലോട്ട് ചിലപ്പം ഇടാൻ വേണ്ടി അവർക്കും കുറെ ഇൻഫ്ലുവൻസറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആൾക്കാരൊന്ന് റീതിങ്ക് ചെയ്യുമ്പോഴത്തേക്കും അതും ചെയ്യത്തില്ല ഇതും ചെയ്യത്തില്ല.
ഓക്കെ,
എല്ലാവർക്കും 3 വീട് വെച്ച് കൊടുക്കാൻ പറ്റത്തില്ല.
അപ്പൊ റോക്കി പറഞ്ഞു വരുന്നത് അഖിൽ മാരാർ അറ്റൻഷന് വേണ്ടിയിട്ട് പറയുന്നതാ.
100% 100% he's a top എന്തോ അറ്റൻഷൻ സീക്കറാണ്. അതുപോലെ തന്നെ ഒരു ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ആണ്. ഏത് എപ്പോൾ എങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യം കറക്റ്റായിട്ട് അറിയാവുന്ന ആളാണ്. സോ അതുകൊണ്ടാണ് സോ ഈ ഒരു ടൈമിലും ആ ഒരു കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്തത്. അത് കൊള്ളേണ്ട സ്ഥലത്ത് കറക്റ്റായിട്ട് കൊണ്ടു.
ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് തുടരെ തുടരെ ഓരോ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ വീഡിയോ Akhil marar പ്രചരിക്കുന്നതാണ് റോക്കി പറഞ്ഞു വരുന്നതാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞാനൊരു കാര്യം പറയാം. ഇപ്പം ലാസ്റ്റ് അഖിൽ ഉന്നയിച്ച ഒരു ആരോപണം ബിഗ് ബോസിൽ കാസ്റ്റിംഗ് കോച്ച് നടക്കുന്നുണ്ട് എന്നുള്ള സംഭവങ്ങളെ കുറിച്ചിട്ട് ഒരു ഭയങ്കരമായിട്ട് പ്രസ്താവന നടത്തി. ആ പ്രസ്താവന നടത്തിയിട്ട് അതിൽക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു പണിഷ്മെന്റ് വാങ്ങിച്ചു കൊടുക്കാനോ ആ പ്രസ്താവനയിലൂടെ ഒരാൾക്ക് ഒരു എന്തെങ്കിലും ഒരു ഒരു സമൂഹത്തിനോട് നല്ലത് ഉണ്ടാക്കാനോ ഒന്നും പറ്റിയിട്ടില്ല, അല്ലേ? നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും. അതിലൂടെ ആർക്കാണ് നേട്ടം ഉണ്ടായെന്നുള്ള കാര്യം ചിന്തിച്ചാൽ മനസ്സിലാവും. ഷോയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി. പക്ഷെ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ പബ്ലിസിറ്റി ആവട്ടെ, മണി ആവട്ടെ, അത് ഫേം ആവട്ടെ, ലൈം ലൈഫ് ആവട്ടെ, എന്തായിരുന്നാലും ശരി, അതിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉന്നയിച്ച ആൾക്കാരാണ്, ആ ആളിനാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ? അതുപോലെ തന്നെയാണ് ഇതും പുള്ളിക്കാരൻ അങ്ങനെ ഒരു പ്രസ്താവന ഇട്ടു, അത് എല്ലാവരുടെ ഇടയിലോട്ട് പോയി, അത് ചർച്ചയായി, വൈറലായി. അപ്പോൾ ആൾക്കാരുടെ ഇടയിൽ അതൊരു ചെറിയൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ടാകുമോ എന്ന്
ഈ Akhil marar ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കണ്ട എന്ന് പറഞ്ഞ സാധനം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനോട് ഇങ്ങനെ യോജിക്കുന്നു?
ഞാൻ യോജിക്കുന്നില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഞാൻ എൻ്റെ നാടിനെയും എൻ്റെ നാട് ആര് ഭരിക്കുന്നു ജനാധിപത്യത്തിനെയൊക്കെ വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാര്യം എന്ത് പറ്റുമെന്ന് വെച്ചാൽ
അല്ല, അങ്ങനെ പറയാനുള്ള ഒരു പ്രയോജനം എന്തായിരിക്കും?
ബ്രോ, നിങ്ങൾക്ക് ഇപ്പം ഈ കൊടുത്ത 1 ലക്ഷം രൂപ ഒരു ചെറിയൊരു എമൗണ്ടാണ്.
പ്രചോദനം എന്തായിരിക്കും പുള്ളിക്ക്?
നിങ്ങൾക്ക് പറയാം, ഒരു മൂവിയൊക്കെ ചെയ്യുന്നതിൽ 1 ലക്ഷം രൂപ അല്ലേ നിങ്ങൾ കൊടുത്തോളൂ. നിങ്ങൾ എന്തിനും ബ്രോ ഒരു 1000 രൂപ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളിന് അത് കാരണം ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും, അയ്യേ ഇത് കൊടുക്കണ്ട, അവന് വീട് വെച്ച് കൊടുക്കാൻ പറ്റില്ല ബ്രോ. ചിലപ്പോൾ അവൻ 1000 രൂപ ഇതിലിടും, ഈ ദുരിതാശ്വാസ ഇതിൽ ഒരു 1000 രൂപ കൊടുക്കുമ്പം അതിനൊരു 500 രൂപ വെച്ച് പാവപ്പെട്ട ഒരാളിന് കിട്ടിയാലോ?
അതെ,
അപ്പം ഇങ്ങനെയുള്ള പ്രസ്താവന മൂലം ഈ പ്രസ്താവന ഉന്നയിക്കുന്ന ആളിന് ഫേമസ് ആകാം, അയാൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാന്നുള്ളതല്ലാണ്ട്.
Akhil marar തന്നെയാണ് മുന്നീട് ബിഗ് ബോസിന്റെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് സിബിനെ സപ്പോർട്ട് ചെയ്തിട്ട് പ്രസ് മീറ്റ് ഒക്കെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു അഖിൽ മാരാരാണ്. പിന്നീട് അതിനെ കുറിച്ചിട്ടുള്ള ഒരു ഫീഡ്ബാക്കോ കാര്യങ്ങളോ വന്നിട്ടില്ല. ബിഗ് ബോസിനെതിരെ കേസ് കൊടുക്കുന്നു, അതിനെ FIR ഇടുന്നു പറഞ്ഞിട്ട് പ്രസ് മീറ്റ് വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ അതിനെ കുറിച്ചിട്ട് യാതൊരു അപ്ഡേറ്റും സിബിനും വന്നിട്ടില്ല, അഖിൽ മാരാരും വന്നിട്ടില്ല.
യാ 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 അതാ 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 സോ നിങ്ങൾ തിങ്ക് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരെ നിങ്ങൾ തിരിച്ചറിയുക. അല്ലാണ്ട് ഈ ആവശ്യമില്ലാത്ത ഫാൻസ്, ആവശ്യമില്ലാത്ത ഫോളോവേഴ്സ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. ഇവിടെ എൻ്റെ ഇൻസ്റ്റാഗ്രാം വന്നിട്ട് കംപ്ലീറ്റ് പോയി. ഓക്കെ, സോ ഞാൻ ജിൻഡോയുടെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോഴത്തേക്കും അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ ഇൻസ്റ്റാഗ്രാം, എനിക്കിപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇല്ല, അസി റോക്കി ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം ഞാനിപ്പോൾ ലാസ്റ്റ് ഒരു ഇൻസ്റ്റാഗ്രാം I think last week തുടങ്ങി അതിലൊരു 103 ആൾക്കാർ മാത്രമേ ഉള്ളൂ അതിൽ. അപ്പം സോ ഞാൻ അതിന് വേണ്ടിയിട്ട് എനിക്ക് വേണമെങ്കിൽ പൈസ കൊടുത്തിട്ട് ഒരു കുറച്ച് ഫേക്ക് ഫോളോവേഴ്സൊക്കെ വാങ്ങിച്ചിട്ട് ഒരു 5000 5 മില്യണൊക്കെ മേടിക്കാം എനിക്ക്. പക്ഷെ ഞാൻ അതിലൊന്നും ബിലീവ് ചെയ്യുന്നില്ല. ഞാൻ ബിലീവ് ചെയ്യുന്നത് നമ്മൾ നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് കിട്ടും, അത് കുറച്ച് താമസിക്കും.
നല്ലത് കിട്ടും.
അതായത് ഒരു കാര്യമുണ്ട്, നല്ലവനെ ആണ്ടവൻ സോദിപ്പാ ആണാ കൈവിട മാട്ടെ, കെട്ടവന് ആണ്ടവനെ കൊടുപ്പാ ആണാ കയ്യെ വിട്ടിടുവേ. അങ്ങനെ കൈ വിട്ട് പോകുമോ എന്നുള്ള പേടിയിലാണ് കറക്റ്റ് ടൈം. പക്ഷെ PR എന്നുള്ള ഒരു സംഭവം അവർക്കൊക്കെ കറക്റ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് നല്ല ബുദ്ധിയുണ്ട്. അത് ഞാൻ പറയാം, നല്ല ബിസിനസ് മാൻ ആണെന്ന് അങ്ങനെ വേണം പറയാൻ.